Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ താഴമ്പള്ളി ലാസർ, അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികൻ നമ്മുടെ ഇഗ്നേഷ്യസ് ഈ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോറൻസ് അണ്ണൻ വളരെ വിശദമായിട്ട് അച്ഛൻ്റെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുകയുണ്ടായി ലോറൻസ് അണ്ണൻ. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ്. അച്ഛൻ ആദ്യമായിട്ട് ഇവിടെ പ്രവർത്തന രംഗത്ത് വന്നതിന് ശേഷം സ്ത്രീകളെ സംഘടിപ്പിക്കുവാൻ എന്ന ഉദ്ദേശത്തോടു കൂടി മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ ഇങ്ങോട്ട് ക്ഷണിക്കുകയായിരുന്നു. കാരണം മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് ഇവിടെ വന്നാൽ മാത്രമേ സ്ത്രീകളുടെ കൂട്ടായ്മ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അച്ഛന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് മൂന്ന് സ്ഥലങ്ങളിലായി മാമ്പള്ളി, അഞ്ചുതെങ്ങ്, പൂത്തുറ, അങ്ങനെ പല പെരുമാതുറ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുവാൻ നമ്മുടെ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അത് അച്ഛൻ്റെ ഒരു പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ കിട്ടിയത് തന്നെ. മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് വന്ന് ആദ്യമായിട്ട് നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിലൂടെയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളാക്കി മാറ്റുവാനും അതുപോലെ തന്നെ ആരോഗ്യരംഗം വളരെ മെച്ചപ്പെട്ടതായി ആക്കുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് നമ്മുടെ അഞ്ചുതെങ്ങ് പ്രദേശത്ത് കക്കൂസ് എന്ന് പറഞ്ഞത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. മെഡിക്കൽ മിഷൻ മെഡിക്കൽ മിഷൻ സിസ്റ്ററിലൂടെയാണ് നമുക്ക് ആദ്യം സോഷ്യോ എക്കണോമിക് യൂണിറ്റിന്റെ ഭാഗമായി അഞ്ഞൂറ് കക്കൂസ് തന്നെ നമ്മുടെ പ്രദേശത്ത് കിട്ടിയത്. അതെല്ലാം അച്ഛന് നന്നായിട്ട് അറിയാം. കാരണം ഇവർ വന്നാൽ മാത്രമേ ഈ സമൂഹം മാറ്റം വരൂ. അത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ ആ ഒരു നാലഞ്ചു പേരാണ് ആദ്യമായിട്ട് കടന്നു വന്നത്. പിന്നെ പിന്നെ എല്ലാവരും നമ്മുടെ സമൂഹത്തിലേക്ക്, സമൂഹത്തിന്റെ ഭാഗമായി മാറി. അപ്പൊ അച്ഛൻ ആദ്യം എല്ലാം മുൻകൂട്ടി തയ്യാറാക്കി വെച്ച് നടത്തിക്കുന്ന ഒരു പ്രവണതയാണ്. കാരണം അച്ഛൻ ഒരാൾ കൊണ്ട് മാത്രം ഇവിടെ നന്നാകില്ല, പകരം എല്ലാവരെയും ഒറ്റക്കെട്ടായി നട ഈ സമൂഹത്തിനെ മാറ്റണമെങ്കിൽ നമ്മുടെ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിന്റെ വരവ് വളരെ അത്യാവശ്യമാണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ ഇവിടെ ക്ഷണിച്ച് അവരുടെ വരവോടുകൂടി നമ്മുടെ അഞ്ചുതെങ്ങിന്റെ മുഖച്ഛായ തന്നെ മാറി. അഞ്ചുതെങ്ങിന്റെയും ചിറയൻകീഴിന്റെയും മുഖച്ഛായ തന്നെ, തീരദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ സാധിച്ചു. പിന്നെ കുട്ടികളിലെ വിദ്യാഭ്യാസം, അവരുടെ ബാലസം ബാലസഭ, അങ്ങനെ പല വേദികളിലൂടെ ഞാൻ വന്നത് മഹിളാ സമാജം വഴിയാണ്. എന്നെ കൊണ്ടുവന്നത് മഹിളാ സമാജം രൂപീകരിച്ചു. അങ്ങനെ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ ഈ സംഘടനയിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ പല പല സംഘടനകൾ വന്നു നമ്മുടെ നമ്മളെ നമ്മളാക്കി മാറ്റി. കാരണം ഞാനെന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, കാരണം വിദ്യാഭ്യാസം പോലും എനിക്കില്ല. അങ്ങനെയുള്ള ഞങ്ങളെയൊക്കെ പ്രാപ്തരാക്കിയത് അച്ഛനെ പോലുള്ള നല്ല മനുഷ്യർ കൊണ്ടുവന്ന മെഡിക്കൽ മിഷൻ സിസ്റ്റർമാരാണ് ഞങ്ങളെയൊക്കെ ഈ പൊതുസമൂഹത്തിന്റെ പ്രാപ്തരാക്കി, പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കിയത്. പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കിയത് പൊതുസമൂഹത്തിൽ ജീവിച്ച് വളർന്നു വന്ന വള വളരുന്ന വ്യക്തി എന്ന നിലയിൽ അവർ അവർ പറഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കും, ഞങ്ങൾ പറയുന്നതിനേക്കാളും നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്നുള്ള ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞങ്ങളെ ആദ്യം പ്രാപ്തരാക്കി പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്തത്. കാരണം ഒത്തിരി ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരൊന്നും ഇങ്ങോട്ട് വരില്ല. അപ്പൊ താഴെക്കിടക്കയിലുള്ള ഒരുപാട് സ്ത്രീകളെ തെരഞ്ഞെടുത്തു, അംഗൻവാടി ടീച്ചർമാരാക്കി. അന്ന് നേഴ്സറി ടീച്ചറാണ്, അംഗൻവാടി ഇന്നാണ് വന്നത്. അന്ന് അംഗൻവാടികളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് അംഗൻവാടികൾ വന്നത്. നേഴ്സറികളായിരുന്നു അന്ന്. സിസ്റ്റർമാർ ആദ്യം നേഴ്സറികൾ കൊണ്ടുവന്നു കുട്ടികളിലൂടെ ചെറിയ ചെറിയ മൂന്ന് വയസ്സ് മുതൽ അഞ്ചു വയസ്സ് വരെ പ്രായമായ കുട്ടികളെയാണ് ആദ്യം നേഴ്സറികളിലൂടെ അവർ വളർത്തിയെടുത്തത്. അതിനുശേഷം ബാലസഭ, അതിനുശേഷം മഹിളാ സമാജം, അങ്ങനെ പല പല വേദിയിലൂടെ സമരം മാത്രമല്ല പൊതുസമൂഹത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റിയത് അച്ഛന്റെ ഒരൊറ്റ കഴിവ് കഴിവാണ്. ഈ അഞ്ചു തെങ്ങിന്റെ മുഖച്ഛായ മാറ്റുവാൻ അച്ഛൻ ശ്രമിച്ച അതൊന്നും എനിക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അത് അനുഭവത്തിലൂടെ അനുഭവിച്ച ഞങ്ങൾക്ക് ഇന്നും അച്ഛനെ എവിടെ ഇരുന്നാലും ഏതെങ്കിലും അനുസ്മരണത്തിന് ആരെങ്കിലും ക്ഷണിക്കാത്ത താമസം ഞങ്ങളൊക്കെ ഓടിയെത്തും. കാരണം ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയത് അച്ഛന്റെ ആ ഒരു ആ മനസ്സാണ്. കാരണം ഞാൻ അറിയാം, അച്ഛനെ എപ്പോഴും പാട്ടിലൂടെയാണ്, പാട്ടിലൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനകീയ ഗാനങ്ങളിലൂടെയാണ് ഞങ്ങളെ പഠിപ്പിച്ചെടുത്തത്. ഗാനം മാത്രമല്ല, നമ്മുടെ ഓരോ മനുഷ്യരുടെയും ആവശ്യം അറിഞ്ഞുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ മുൻകൂട്ടി തയ്യാറാക്കിയാണ് പോകുന്നത്. കാരണം ഇന്നിപ്പോ കഴിഞ്ഞ പത്ത് വർഷം അനുസ്മരണത്തിന്റെ അന്ന് ജോസഫ് ജോസ് കള്ളിക്കൽ അച്ഛൻ ഒരു ബുക്ക് അച്ചടിക്കുകയുണ്ടായി, ഉയർപ്പിന്റെ രാഷ്ട്രീയം. അതില് പഴയകാല ചരിത്രം മൊത്തമുണ്ട്. അത് നിങ്ങൾ മേടിച്ച് വായിക്കണം. എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ഒരു നൂറ് ബുക്കോളം. കാരണം ആരും മേടിക്കുന്നില്ല, അവർക്ക് അറിയണ്ട ഇന്നത്തെ സമൂഹം എങ്ങനെയായി എന്ന് പോലും മനുഷ്യൻ അറിയാൻ താല്പര്യമില്ല. ഈ ജനത എവിടെ പോയി എത്തുമെന്ന് ഇന്ന് ഞങ്ങൾക്ക് സംശയമാണ്. കാരണം ഇത്രയും വികസനം വന്നു, എല്ലാ നാട് വളർന്നു, നാട്ടാർ വളർന്നു, എല്ലാം വളർന്നു, മനുഷ്യൻ മനുഷ്യനായി മാറി. പക്ഷെ അവന്റെ ചിന്താഗതി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സിസ്റ്റർ പറഞ്ഞു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ മുതലപ്പൊഴിക്ക് സമരം ചെയ്ത് വേറെ വേറെ ഇതാക്കി മാറ്റുമായിരുന്നു. പക്ഷെ നമ്മുടെ ആളുകൾ ഇനിയും മുന്നോട്ട് വന്നിട്ടില്ല. കാരണം അച്ഛൻ ഇത്രയും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഇത്രയും ഒക്കെ ആക്കിയിട്ട് അച്ഛന്റെ ഒരു അനുസ്മരണത്തിന് പോലും നിങ്ങളുടെ കൂട്ടായ്മ ഇവിടെയുള്ളവരുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നിങ്ങൾ ഇത്രയേറെ സമ്പത്ത് സാമ്പത്തികമായി മുന്നേറുന്നത് ഈ ഒരൊറ്റ ആൾ വിചാരിച്ചത് കൊണ്ടാണ്. ഈ ഒരൊറ്റ ആൾ വിചാരിച്ചത് കൊണ്ടാണ് ഇന്ന് അഴിയായത്. ആ അഴിയിലൂടെ പോയി നമുക്ക് വേണ്ടുന്ന പണവും ആവശ്യത്തിനുള്ള എല്ലാം നമുക്ക് നേടിക്കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ നമുക്ക് വേണ്ടാതായി. നമുക്ക് നമ്മൾ വേണ്ടാതെ ആക്കിയാലും ആ മനുഷ്യൻ ഇന്നൊരു പുണ്യവാളൻ, നമുക്ക് വേറെ ആരെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വിശുദ്ധ പദവി കൊടുത്ത് അലങ്കരിച്ചേനെ.
കാരണം മറ്റുള്ളവരെക്കാളും വിശുദ്ധ പദവി അലങ്കരിക്കേണ്ട ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ തോമസ് കോച്ചേരി അച്ഛൻ. തോമസ് കോച്ചേരി അച്ഛൻ കൊണ്ടുവന്ന മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് അവരും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് യേശു തന്നതുപോലെ അവരുടെ രക്തവും ശരീരവും ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച മനുഷ്യരാണ്. ഒത്തിരി പേര് ഞങ്ങൾക്കറിയാം. മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് സിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മരിച്ചുപോയ മേഴ്സിയമ്മ ഞങ്ങൾക്ക് വേണ്ടി രക്തവും ശരീരവും തന്നു ഞങ്ങളെ സംരക്ഷിച്ചു, ഇല്ലാതെയായിട്ടാണ് മരിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വ്യക്തികൾ. അപ്പൊ നമുക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു തന്ന ആ മനുഷ്യരെ നമ്മൾ ഓർക്കുന്നത് അച്ഛനിലൂടെയും മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിലൂടെയും നമ്മൾ വളർന്ന വളർച്ച ഞങ്ങൾക്ക് ഒരിക്കലും മറക്കില്ല. ഞാൻ അച്ഛന് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയ, അച്ഛൻ ഇവിടെ പറഞ്ഞു തന്ന ആ അർത്ഥത്തിൽ ഞങ്ങൾ തന്നെ തയ്യാറാക്കി നമ്മുടെ പിന്നെ കന്യാകുമാരിയിൽ വെച്ച് ഒരു ഡാൻസ് സംഘടിപ്പിക്കുകയുണ്ടായി. അത് നമ്മുടെ തീരദേശ മേഖലയിലെ ആഴക്കടൽ ട്രോളിംഗ് ബോട്ട് വന്നതിന് ശേഷം നമ്മുടെ മനുഷ്യനെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലാവസ്ഥയെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ആ പാട്ട് തയ്യാറാക്കിയത്. അത് നമ്മുടെ കെർമ സിസ്റ്റർ, മേഴ്സി സിസ്റ്റർ, ഞങ്ങളിങ്ങനെ പ്രവർത്തകർ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് തയ്യാറാക്കിയ ഒരു പാട്ടാണ്. കാരണം വേറെ ഒരു സ്ഥലത്തുനിന്ന് എഴുതി തയ്യാറാക്കിയതല്ല ആ പാട്ട്, ഞങ്ങൾ കൂടെ ഇരുന്ന് തയ്യാറാക്കിയ പാട്ടാണ്. ആ പാട്ട് ഞാൻ പാടി അച്ഛന് സമർപ്പിച്ചുകൊണ്ട് നിർത്താം. കരമാനം കണ്ടപ്പോൾ കട കര കാണാറായപ്പോൾ കടലേറി പോണോരെ ഏലേലയ്യാ, കരിമീനും കൊണ്ടിങ്ങോ വന്നാലോ ഞങ്ങൾ ചന്തയ്ക്കു പോയിടാം ഏലേലയ്യാ, ഏലയ്യ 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 ഏലേലയ്യ ഏലേലയ്യ ഏലയ്യ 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 ഏലേലയ്യ ഏലേലയ്യ ഏലയ്യ. തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ. ഒരു പങ്കായം കയ്യിൽ മറു പങ്കായം കരളിൽ, ഒരു പങ്കായം കയ്യിൽ മറു പങ്കായം കരളിൽ. തുഴയാമി തോണി കട്ടമരത്തോണി പൊന്നോണത്തോണി നമ്മുടെ പൊന്നോണത്തോണി. തുഴയാമി തോണി കട്ടമരത്തോണി പൊന്നോണത്തോണി നമ്മുടെ പൊന്നോണത്തോണി. തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ തെയ്യാരേതക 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 തെയ്തേതോ. കടലേ ഒരു മുത്തന്താ നറുമുത്തന്താ, കടലേ ഒരു മുത്തന്താ നറുമുത്തന്താ, ആഴക്കടലെ കനിതായോ പൊൻകനിതായോ, ആഴക്കടലെ കനിതായോ പൊൻകനിതായോ, തീരത്തിനു സാഗരഗീതം പാടിത്തായോ, തീരത്തിനു സാഗരഗീതം പാടിത്തായോ. തെയ്യാരേതക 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 തെയ്തേതോ, തെയ്യാരേതക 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 തെയ്തേതോ.